നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് സ്ഥാപിച്ച ഫത്ഹുൽ ഫത്താഹിന്റെ കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന അതിവിപുലമായ ക്യാമ്പസിന്റെയും ഓട്ടിസം കെയർ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെയും ശിലാസ്ഥാപനം ആറാം തീയതി ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കും. ഫത്ഹുൽ ഫത്താഹ് പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും. അത്തിപ്പറ്റയിൽ ഏഴര ഏക്കർ വിശാലമായ ക്യാമ്പസിൽ മജ്ലിസ്, മസ്ജിദ്, autism care and rehabilitation centre, Fathul Fattah College of Islamic Studies for Boys and Girls തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് തറക്കല്ലിടുന്നത്. സമൂഹത്തിൽ അവഗണനയും അകറ്റി നിർത്തലുകളും അനുഭവിക്കുന്ന, ശാരീരിക വൈകല്യവും ഓട്ടിസം ബാധിച്ചവർക്ക് പ്രത്യേക പരിഗണനയും നൽകി അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസവും ചികിത്സയും മികച്ച രീതിയിൽ നൽകി അവരെ സാമൂഹികമായി സമുദ്ധരിക്കുക എന്നതാണ് Autism Care and Rehabilitation Centre ലക്ഷ്യമിടുന്നത്. പുതിയ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആത്മീയ ഉന്നതി ലക്ഷ്യമാക്കി പ്രത്യേക പാഠ്യ പദ്ധതി നടപ്പിലാക്കുകയാണ് ഫത്ഹുൽ ഫത്താഹ് College of Islamic Studies for ഗേൾസിന്റെയും ബോയ്സിന്റെയും ലക്ഷ്യം.
ഞാൻ കേരളത്തിൽ വളരെയധികം ആഗ്രഹിക്കുന്ന ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള സ്ഥാപനം. ഒരുപാട് സ്ഥലങ്ങൾ അങ്ങനെ തുടങ്ങാനുള്ള പ്രചോദനം പല വീടുകളിലും ചെല്ലുമ്പോൾ ഈ ഓട്ടിസം വന്ന കുട്ടികളെ വളരെ പ്രയാസപ്പെട്ടിട്ട് പല രക്ഷിതാക്കളും പറഞ്ഞ്, ഒരു ഉമ്മ എന്നോട് പറഞ്ഞ്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടി മരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനെ രക്ഷിതാക്കളൊക്കെ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടി മരിക്കണം എന്ന് ആഗ്രഹിക്കുക. ഞങ്ങൾ അത്തിപ്പറ്റയിൽ തന്നെ ഉണ്ട് അങ്ങനത്തെ കുട്ടി, അവരുപോലും അങ്ങനെ ആഗ്രഹിക്കണം, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടി മരിക്കണം. അല്ലെങ്കിൽ ആരെ നോക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. വലിയ പണക്കാർ വീട്ടിലൊക്കെ പല സ്ഥലത്തും വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ കഴിയാണ് ഇത്തരം കുട്ടികളൊക്കെ. അപ്പം അവരെ ഏറ്റെടുക്കുക, അവർക്കും ഈ ഭൂമിയിലെ പ്രകാശം കാണിച്ചു കൊടുക്കുക, അവരും ഇവിടെ അവരെ കൊണ്ട് കളിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കളിയും അവരെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസവും കൊടുക്കുക, അതോടൊപ്പം അവരുടെ ആരോഗ്യ കാര്യങ്ങളും സംരക്ഷിക്കുക, അവർക്ക് വേണ്ടി ക്ലിനിക്കും ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു സ്ഥാപനമാണ് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ തുടങ്ങാൻ അത്തിപ്പറ്റ ഉസ്താദിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥാപനം ഒരു കുട്ടികളായിരുന്നു. ഏതെങ്കിലും വീട്ടിലൊക്കെ ചെന്നാൽ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ടെങ്കിൽ അവരെ അടുത്തേക്ക് നിർത്തും, ഭക്ഷണം കഴിക്കുകയാണെങ്കിലൊക്കെ അവരെ കൂടെ ചേർത്തിരുത്തും. അപ്പോൾ പലരും വീട്ടുകാരൊക്കെ ഇങ്ങനെ കൈയിട്ട് ആംഗ്യം കാണിക്കൊണ്ട് നീറ്റു പോകും. പക്ഷേ ഉപ്പ ആ കുട്ടിയെ അവിടെ നീക്കാൻ സമ്മതിക്കില്ല, ആ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തിട്ടും. അപ്പോൾ അങ്ങനെ ആ കുട്ടിക്കും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരാളെ കാണുമ്പോൾ ആ കുട്ടിക്കും ഭയങ്കര സന്തോഷം വരും. കാരണം ജീവിതത്തിൽ അങ്ങനെ ചേർക്കുന്ന ഒരാൾ, അത്തിരി അടുത്തിരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരാൾ ഈ കുട്ടി വേറെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥ. നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു അബ്ബാസ് ഉണ്ട്, പഴയ കാലത്ത് വളാഞ്ചേരി അങ്ങാടി നടന്ന ഒരാളാണ്. ഇന്ന് അവൻ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് ഇവിടെ ഫത്താഹിനെ നല്ലൊരു നടന്നുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ ഉസ്താദിൻ്റെ ഒരു തണലായിരുന്നു വന്നത്.
അപ്പം അത്തരം അവശത അനുഭവിക്കുന്നവരെ, ഈ ഓട്ടിസം മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരൊക്കെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഈ ഓട്ടിസം എന്ന ഈ ഓട്ടിസം കെയർ എന്ന ഈ സ്ഥാപനം നമ്മൾ തുടങ്ങുന്നത്. അതോടൊപ്പം നമ്മൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ഞാൻ നേരത്തെ പറഞ്ഞു ഉസ്താദിന് വലിയ താല്പര്യമാണ് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അതിവിടെ ഇപ്പം തൽക്കാലം ഇപ്പോൾ ഇവിടെ ഇല്ല, നിലവിൽ ആൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പെൺകുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഹോസ്റ്റൽ സംവിധാനത്തോടുകൂടി തന്നെ പുതുതായി വന്ന സ്ഥലത്ത് ചെയ്യാം. അതേപോലെ ഇവിടെ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നമ്മൾ അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഒരു പുതിയ ഒരു ഹോസ്റ്റൽ അവിടെയും ഉണ്ടാക്കുക. ഒരു പള്ളിക്കും തറക്കല്ലിടുന്നുണ്ട്. കാരണം അവിടെ ആ ഭാഗത്ത് പള്ളിയില്ല, ഈ പള്ളിയിലേക്ക് വരാനും കഴിയില്ല കുട്ടികൾക്ക്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഓട്ടിസം വന്ന വിദ്യാർത്ഥികൾക്കുള്ള കുട്ടികൾക്കുള്ള പഠനവും അവർക്കുള്ള ഹോസ്റ്റലും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പള്ളിയും. ഇതാണ് നമ്മൾ ഈ വരുന്ന ബുധനാഴ്ച ഓഗസ്റ്റ് ആറ് ബുധനാഴ്ച അഥവാ മറ്റന്നാളെ വൈകുന്നേരം നാല് മണിക്ക് സാദിഖ് അലി ശിഹാബ് തറക്കല്ലിടും. ഇതിൻ്റെ പ്രസിഡന്റ് ചെയ്ത് മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാണ്. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് നെല്ലായ ഉസ്താദ്, അതുപോലെ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, കേന്ദ്ര ഉഷാർ മെമ്പറായ ഹസൻ ഫൈസി, ആ അതെ ആലിക്കുട്ടി ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദ്, ഇങ്ങനെയുള്ള പിന്നെ പി കെ കുഞ്ഞാലി സാഹിബ്, നമ്മളെ എം എൽ എ ആബിദ് സൈദ്, Shamsuddin Shamsuddin M L A, അതുപോലെ മന്ദലാംകുന്ന് എം എൽ എ, ഇങ്ങനെ സാമൂഹിക സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ആളുകൾ, വളാഞ്ചേരിയിലുള്ള ഒരുവിധം ഡോക്ടേഴ്സും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വളരെ താല്പര്യമുള്ള സ്ഥാപനമായിട്ടാണ് ഇത് കണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ പരിപാടി വിജയിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇത് വിജയിപ്പിക്കണം. ഏഴര ഏക്കർ സ്ഥലം നമ്മൾ ഇതിനുവേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം നാലര ഏക്കർ വാങ്ങി, പിന്നീട് മൂന്നേക്കറയും വാങ്ങി. ഈ മൂന്നേക്കർ വാങ്ങിയ സ്ഥലത്താണ് ഇപ്പം നമ്മൾ കല്ലിടാൻ പോകുന്നത്.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.